സാധാരണക്കാരിൽ സാധാരണക്കാരനായ ജനകീയനായ ശ്രീ എ കെ മണിയൻ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി അരൂർ ഗ്രാമപഞ്ചായത്ത് മൂന്നാം വാർഡിൽ ചെണ്ട എന്ന പൊന്നടയാളത്തിൽ മത്സരിക്കുകയാണ്. നിങ്ങളുടെ ഏവരുടെയും സമ്മതിദാനാവകാശം ശ്രീ എ കെ മണിയന്റെ തിരഞ്ഞെടുപ്പ് ചിഹ്നമായ ചെണ്ടയിൽ രേഖപ്പെടുത്തി അദ്ദേഹത്തെ വമ്പിച്ച ഭൂരിപക്ഷത്തിൽ വിജയിപ്പിക്കണമെന്ന് വിനയപുരസരം അഭ്യർത്ഥിക്കുകയാണ്, അപേക്ഷിക്കുകയാണ്. മുരടിപ്പിലേക്ക് തള്ളിവിട്ട നമ്മുടെ മൂന്നാം വാർഡിന്റെ വികസന മുന്നേറ്റത്തിനായി ഓരോ വോട്ടും ശ്രീ എ കെ മണിയന് ചെണ്ട അടയാളത്തിൽ രേഖപ്പെടുത്തി വമ്പിച്ച ഭൂരിപക്ഷത്തിൽ വിജയിപ്പിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്, അപേക്ഷിക്കുകയാണ്. പ്രിയമുള്ള അരൂർ നിവാസികളെ, സമ്മതിദായകരെ, വികസനം വാക്കുകളിലല്ല പ്രവൃത്തിയിലാണ് എന്ന് തെളിയിക്കുവാൻ നമ്മുടെ കാർഷിക
എന്താണ് ചേട്ടാ, ഒറ്റയ്ക്കൊരു സ്ഥാനാർത്ഥി, ഒരു സ്വതന്ത്ര സ്ഥാനാർത്ഥി, മൂന്നാം വാർഡിന്റെ സ്ഥാനാർത്ഥി, എങ്ങനെയാണ് ചേട്ടൻ തെരഞ്ഞെടുപ്പിലേക്ക് എത്തിയെന്ന് പറയാമോ?
എൻ്റെ ജോലി തെരഞ്ഞെടുപ്പ് മത്സരത്തിൽ പങ്കെടുക്കുക എന്നുള്ളതാണ്.
ഓക്കെ.
അങ്ങനെ ഇത് നാലാമത്തെ പ്രാവശ്യമാണ് ഞാൻ മത്സരിക്കണത്.
ശ്രമം മഹത്തായ പാഠമാണ്, ഒരു മഹത്തായ പാഠമാണ്. പറഞ്ഞും കേട്ടുമല്ല, പരീക്ഷ തന്നെ പഠിക്കേണ്ട ഒരു വലിയ പാഠം. എന്താണ് ചേട്ടൻ തെരഞ്ഞെടുപ്പിലേക്ക് എത്താൻ എന്താ കാരണം?
ഇതേ ഉള്ളു പരസ്യമായിട്ട് എൻ്റെത് ഉള്ളു ജനങ്ങൾക്ക്. പിന്നെ അഴിമതി ഇഷ്ടം പോലെ ഉള്ള ഒരു പഞ്ചായത്താണ് അരൂർ പഞ്ചായത്ത്. അത് പല തരത്തിലാണ് ആ അഴിമതി രംഗത്ത് വരാതെ കാത്തിരിക്കുകയാണ്, ഒളിച്ചിരിക്കുകയാണ്. അതിൽ ഭരിക്കുന്നവർക്കും പ്രതിപക്ഷത്തുള്ളവർക്കും ഒരുപോലെ പങ്കുണ്ട്. കൂട്ടുത്തരവാദിത്ത ഭരണമാണ് ഇവിടെ നടന്നിട്ടുള്ളത്.
മത്സരിക്കുകയാണ്. നിങ്ങളുടെ ഏവരുടെയും സമ്മതിദാനാവകാശം ശ്രീ എ കെ മണിയന്റെ തിരഞ്ഞെടുപ്പ് ചിഹ്നമായ ചെണ്ടയിൽ രേഖപ്പെടുത്തി അദ്ദേഹത്തെ വമ്പിച്ച ഭൂരിപക്ഷത്തിൽ വിജയിപ്പിക്കണമെന്ന് വിനയപുരസരം. ഇടതു വലതു മുന്നണികൾ ഭരിച്ചു മുടിച്ച.